നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഞാൻ Ganesh Kumar, GST tax practitioner. ചിലപ്പോൾ മഴ പെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഒരു ദിവസമായാലും ആ മഴ പെയ്തുകൊണ്ടിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കും, തോരാതെ. ചിലപ്പോൾ നല്ല ഇടിയും മിന്നലും ശക്തമായി പെയ്യും, നമുക്ക് ഒരു കാര്യങ്ങളിലും ഏർപ്പെടാൻ കഴിയുകയില്ല, ഇല്ലേ? അതുപോലെയാണ് നമ്മുടെ ജീവിതവും. ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഒരു പ്രശ്നം തീരുന്നതിന് മുമ്പ് തന്നെ ഇടിയായിട്ട് അടുത്ത പ്രശ്നങ്ങൾ വരും, മിന്നലായിട്ട് മറ്റൊരു പ്രശ്നങ്ങൾ, ഇങ്ങനെ ജീവിതത്തിൽ വന്ന് നമ്മളെ തളർത്തിക്കൊണ്ടു പോകും, ഇല്ലേ? അങ്ങനെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർക്കുക, ദൈവം എല്ലാവർക്കും മഴ പെയ്യുമ്പോൾ ഒരു കുട എവിടെയോ കരുതി വച്ചിട്ടുണ്ട്. പക്ഷേ ആ കുട കണ്ടെത്തേണ്ടത് നമ്മളാണ്. ആ കുട കണ്ടെത്തേണ്ടത് ഒരിക്കലും മറ്റുള്ളവർ നമുക്ക് കാണിച്ചു തരത്തില്ല. കാരണം കാണിച്ചു തന്നാൽ അതിൻ്റെ ബെനിഫിറ്റ് അവർക്കാണ് ലഭിക്കുന്നത്. ആ കുട അവരാണ് പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ കുട കണ്ടെത്തേണ്ടതാണ് നമ്മൾ. എങ്ങനെ ശ്രമിച്ചാലും നമ്മളത് കണ്ടെത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു സിംഹം മാനിനെ വേട്ടയാടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണ് കൂടുതലും ജയിക്കുന്നത്? മാനാണ് 80% ജയിക്കുന്നത്. 20% മാത്രമേ സിംഹങ്ങൾ ജയിക്കാറുള്ളൂ. കാരണം സിംഹത്തിൻ്റെ പർപ്പസ്, ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? ആ മാനിനെ വേട്ടയാടി എങ്ങനെയെങ്കിലും ഭക്ഷണമാക്കുക എന്നതാണ്. പക്ഷേ മാനിൻ്റെ ലക്ഷ്യം എന്താണ്? തൻ്റെ ജീവനാണ്. ജീവൻ മരണ പോരാട്ടമാണ്. ഇതിൽ ഏറ്റവും വലുത് ഏതാണ്? ആലോചിച്ച് നോക്കിയേക്കുക. ആഹാരമാണോ ജീവനാണോ? ജീവന് വേണ്ടിയാണ് മനുഷ്യൻ നോക്കുന്നത്. അതുകൊണ്ട് ഈ മാന് ജീവന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സിംഹം ഒരടി വയ്ക്കുമ്പോഴത്തേക്ക് മാന് രണ്ടടി വയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് മാന് വിജയിക്കുന്നത്. എങ്ങനെയെങ്കിലും സിംഹത്തിൻ്റെ കണ്ണിൽപ്പെട്ട് ഓടി രക്ഷപ്പെടാനാണ് അത് ശ്രമിക്കുന്നത്. ഓടി രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ ജീവിതത്തിൽ മനുഷ്യൻ്റെ കാര്യം തിരിച്ചാണ്. 20% വരെ ജയിക്കുന്നുള്ളൂ പ്രശ്നങ്ങൾ വരുമ്പോൾ. 80% ആൾക്കാരും ഫെയിലുവറാണ്. ഇതിൻ്റെ കാരണം നമ്മുടെ പ്രശ്നങ്ങൾ എത്രയൊക്കെ വലുതാണെങ്കിലും നമ്മൾ അതിനെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല എന്നതാണ്. ഇവിടെ മാനിനെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം ഇന്ന് മരണപ്പെട്ടു പോയാൽ നാളെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നാളെ എൻ്റെ ജീവനില്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെയെങ്കിലും രക്ഷിക്കും. ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പ്രശ്നങ്ങളെ എങ്ങനെയെങ്കിലും ജീവിക്കണം എന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ മുന്നേറിയിട്ടുണ്ട്, അവർ ജീവിതത്തിൽ സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ അതിനെക്കുറിച്ച് നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്നത് കൊണ്ടോ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞതുകൊണ്ടോ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ആ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ ആ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ കണ്ടെത്തി നമ്മൾ തന്നെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് കയറണം. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഈ ലോകത്ത് പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല. എല്ലാവർക്കും ഉണ്ട് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ എനിക്ക് ചെവി വേദനയാണെന്ന് വിചാരിച്ചോ, മറ്റുള്ളവർക്ക് തലവേദനയായിരിക്കാം, മറ്റുള്ളവർക്ക് കാലുവേദനയായിരിക്കാം, വേറൊരാൾക്ക് വയറുവേദനയായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള വേദനകളുണ്ട്. ഈ വേദനകൾ ഓരോ തരത്തിലാണെന്ന് മാത്രം. ചിലർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ ചിലർക്ക് വീടുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങളായിരിക്കാം, ബിസിനസ് പ്രോബ്ലമായിരിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഓരോ തരത്തിലും ഓരോ വലുപ്പത്തിലാണെന്ന് മാത്രം. പക്ഷേ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ അനലൈസ് ചെയ്യണം, എങ്ങനെ ഇതിൽ നിന്നും നമുക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് വിജയിക്കണം എന്നതാണ് നമ്മളുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ഈ പ്രശ്നങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളോട് തന്നെ ചോദിക്കുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു, ഇങ്ങനെയായിരുന്ന ഞാൻ എന്തുകൊണ്ട് ബാക്കിലോട്ട് പോയി, എൻ്റെ പരാജയത്തിൻ്റെ കാരണങ്ങൾ എന്താണ്, ഞാൻ എവിടെ നിന്ന് പരാജയപ്പെട്ട് തുടങ്ങി എന്നുള്ള A to Z നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ തന്നെ പഠിക്കുക. നമ്മളെക്കുറിച്ച് നമ്മൾ പഠിക്കാതെ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? അതുകൊണ്ട് നമ്മളെക്കുറിച്ചുള്ള എല്ലാ പരാജയങ്ങളും എന്തുകൊണ്ട് സംഭവിച്ചു, എവിടെ നിന്ന് ആരംഭിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു ഡീപ്പായിട്ട് നമ്മൾ തന്നെ അനലൈസ് ചെയ്യുക. എന്നിട്ട് ഇതിലുള്ള ഓരോ കുറവുകളെയും നമ്മൾ ഓരോ ദിവസം കൊണ്ട് അത് നികത്തിയെടുത്ത് നമ്മൾ തന്നെ അതിനെ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലാതെ വിജയിച്ച ആൾക്കാരുടെ പാതകൾ നോക്കി നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്നും ഗുണങ്ങൾ കിട്ടും. എന്താണെന്നറിയാമോ? കുറേ സന്ദേശങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിൽ നിന്നും ഒരു വഴി കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ആലോചിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരിക്കലും മറ്റുള്ളവരെ പ്രതീക്ഷിച്ച് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നമ്മുടെ വിജയത്തിന് നമ്മൾ തന്നെയാണ് ഉത്തരവാദി എന്ന് വിചാരിച്ച് നമുക്കേ സാധിക്കുള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ മഴയത്ത് നമുക്ക് നടന്നു പോകുവാൻ ദൈവം എവിടെയോ ഒരു കുട നമുക്ക് വേണ്ടി മാറ്റി വച്ചിട്ടുണ്ട്. അത് കണ്ടെത്തിയാൽ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യുക. നന്ദി, നമസ്കാരം.